നമസ്കാരം മഹാ സുഹൃത്തുക്കളെ, മുസ്ലിം സഹോദരന്മാരോടുള്ള എൻ്റെ ഒരു അപേക്ഷ ഞാൻ നിങ്ങളോടൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ റീൽസ് ഇടുക സുഹൃത്തുക്കളെ. എന്തുകൊണ്ടാണ് സുഡാനെ പറ്റി നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? കൊല്ലപ്പെടുന്നതും കൊല്ലുന്നതും നിങ്ങളുടെ രക്തമാണ് കൊല്ലപ്പെടുന്നത്, അതും കൊല്ലുന്നതും നിങ്ങളുടെ രക്തമാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഗാസയെ പറ്റി മാത്രം റീൽസ് ഇടുന്നത്? കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളുടെ ആഗ്രഹവും കൊല്ലപ്പെടുന്നവരുടെ ആവശ്യവും ഒന്നാണ്, ഇസ്രായേൽ എന്നുള്ള രാജ്യത്തെ ഇല്ലാതാക്കുക. എന്താണ് സുഡാനിൽ സംഭവിക്കുന്നത്? സുഡാനിന്റെ പുറകിൽ, സുഡാനിലെ വംശഹത്യക്ക് പുറകിൽ അമേരിക്കയാണോ? ക്രിസ്ത്യൻ രാജ്യങ്ങളാണോ? നരേന്ദ്രമോദിയാണോ? ആർ എസ് എസ് ആണോ? ഇസ്രായേലാണോ? അല്ല, നന്മമരമായിട്ടുള്ള യു എ ഇ ആണ്. എന്താണ് സംഭവിക്കുന്നത് സുഡാനിൽ? ഗസിൽ അറ്റ്ലീസ്റ്റ് എണ്ണമെങ്കിലും എടുക്കാം. അമ്പത്, എഴുപത്, തൊണ്ണൂറ്, നൂറ്റിപ്പത്ത് പലരുടെ ഭാഷയില് ഗർഭിണിയും കുട്ടികളുടെയും എണ്ണമെടുക്കാം. ആക്കടാനയോഗ എന്ന് പറയുന്നത് എണ്ണം പോലും എടുക്കാൻ സാധിക്കില്ല സുഡാനിൽ. റേപ്പ് ഇതുവരെ നടന്നിട്ടില്ല, ആരോപിച്ചിട്ടില്ല ഇസ്രായേലിനെതിരെ. സ്ത്രീകളെയും കുട്ടികളെയും ബഹുമാനിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ. അതായത് ടണലുകൾ അടിയിൽ സ്ത്രീകളെയും കുട്ടികളെയും ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ബോംബിട്ടപ്പോൾ ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്, ശരിയാണ്, ഇല്ലാതെ ഞാൻ പറയുന്നില്ല. ബന്ദികളാക്കി ആ അവസരത്തിലാണ് സ്ത്രീകളും കുട്ടികളും മരണപ്പെട്ടിരിക്കുന്നത്. ഇവിടെ എന്താ നടക്കുന്നത്? ഡൂൺ ഡൂൺ കെ സ്ത്രീകളെയും കുട്ടികളെയും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു. ഒരു ട്രക്കിന്റെ മുകളിൽ ഒരു പെൺകുട്ടികളെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു റേപ്പ് ചെയ്യപ്പെടാൻ. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് കാരണം കാണിക്കാൻ സാധിക്കുക. താലാബ് എന്ന് പറയുന്നത് രക്തത്തിന്റെ തളം കെട്ടിക്കിടക്കുന്ന പുഴയായിരിക്കുന്നു, തടാകമായിരിക്കുന്നു സുഡാൻ. മുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നു സാറ്റലൈറ്റ് ഇമേജ് കൂടെ എന്താണ് നടക്കുന്നത്. അതേസമയം സതേൺ സുഡാൻ വളരെ ശാന്തമായിരിക്കുന്നു. എന്താണ് സുഡാ സുഡാന്റെ കഥ എന്ന് പറയുന്നത്? സുഡാൻ എന്ന് പറയുന്ന സുഹൃത്തുക്കളെ രണ്ട് രാജ്യമായിരുന്നു പണ്ട്. ഓക്കെ, ഇൻഡിപെൻഡൻസ് കിട്ടിയപ്പോഴേ സിവിൽ വാർ ആരംഭിച്ചു. ഒരു സ്ഥലത്ത് ക്രിസ്ത്യൻസും മറ്റേ സ്ഥലത്ത് മുസ്ലിം സഹോദരന്മാരും ആസ്പസിനെ അടിച്ചിടിച്ച് അവരങ്ങനെ പരസ്പരം ഇല്ലാതാകുമ്പോൾ ക്രിസ്ത്യൻസ് വന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊരു പഞ്ചായത്ത് തരാവോ ഞങ്ങളുടെ സ്വന്തമായിട്ട്, ഞങ്ങൾ അവിടെ വല്ല കാലികളെ തീറ്റിയോ വല്ല ചെമരിയാടിന് വല്ല പിണ്ണാക്കോ കൊടുത്തോ ഞങ്ങളവിടെ ജീവിച്ചോളാം. അങ്ങനെ സൗത്ത് സുഡാൻ ഉണ്ടായിരിക്കുകയാണ്. സതേൺ സുഡാനിലെ ക്രിസ്ത്യാനികൾ പോയി. നോർത്തേൺ സുഡാനിലാണ് അറബ്സും നോൺ അറബ്സും. അറബ്സ് എന്ന് പറയുന്നത് ഇവിടുന്ന് വന്നവര്, മിഡിൽ ഈസ്റ്റിൽ നിന്ന് മധ്യപൂർവേഷ്യയിൽ നിന്ന് ആഫ്രിക്കയിലേക്ക് വന്നവര്. നോൺ അറബ്സ് എന്ന് പറയുന്നത് ആദ്യകാലങ്ങളിൽ ക്രിസ്ത്യാനികൾ അവിടുന്ന് കൺവേർട്ട് ചെയ്ത മുസ്ലിമായ സഹോദരന്മാർ. അങ്ങനെ ആസ്പസിൽ അങ്ങനെ അവരങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായിട്ട് അവർ ജീവിക്കുമ്പോൾ രണ്ട് സംഘടന അവിടെ ഉണ്ടാവുകയാണ്. ആർ എസ് എഫ് എന്ന് പറയുന്ന സംഘടനയും രണ്ടാം സംഘടനയുടെ പേര് Sudanese arm force, S I എഫും ആർ എസ് എഫും തലവന്മാരായിട്ട് മുഹമ്മദ് ഹംദാനും അൽ ബുർഹാനും വരികയാണ്.
അങ്ങനെ അവരുടെ പരസ്പരം കുന്നും കൊലവിളിയുമായി മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്നൊരു ദിവസം സ്വർണം കിട്ടുകയാണ്, സ്വർണ്ണ ഖനി കണ്ടുപിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ നന്മപരമായിട്ടുള്ള യു എ ഇയുടെ ശ്രദ്ധ അവിടേക്ക് പതിയുകയാണ്. ഇന്ന് യു എ ഇയിൽ കാണുന്ന തൊണ്ണൂറ് ശതമാനം സ്വർണം ബ്ലാക്ക് മാർക്കറ്റിൽ കൂടെ സുഡാനിൽ നിന്ന് വരുന്നു എന്ന് പറയുന്നു. ആ സ്വർണമാണ് മലദ്വാരത്തിൽ കടത്തി പലരും കേരളം വഴി പല രാജ്യങ്ങളിൽ എത്തിപ്പോകുന്നത്. എന്തോ ആയിക്കോട്ടെ, അതിലേക്ക് കടക്കുന്നില്ല കൂടുതൽ. സ്വർണം വന്നു. അങ്ങനെ സ്വർണം വന്നാൽ പിന്നെ എന്താണ് പ്രശ്നം? പങ്കുവെക്കൽ. അവിടെയാണ് തർച്ച പ്രശ്നം. ഈ ആർ എസ് എഫും ഈ എസ് എ എസ് എഫും കൂടി അടിയായി പങ്കുവെക്കൽ, ആർക്ക് സ്വർണം എങ്ങനെ പങ്കുവെക്കണം, ഖനികൾ എങ്ങനെ പങ്കുവെക്കണം, അങ്ങനെ അടി ഇടിയായി. യു എ പറഞ്ഞു ഞങ്ങൾക്ക് സ്വർണം കിട്ടിയേ പറ്റൂ, ആർക്ക് തരാൻ പറ്റും? അപ്പൊ ആർ എസ് എഫ് പറഞ്ഞു ഞങ്ങൾ സ്വർണം തരാം, സ്വർണം തരുന്ന പാർട്ടിക്ക് ആയുധവും പണവും കിട്ടും. ഓക്കെ, ആ ആയുധമാരുടെ അമേരിക്കയുടെയും യൂറോപ്പിലെയും പണം മറ്റേ വെടിക്കോപ്പുകൾ കൊടുത്തിരിക്കുന്നു. അങ്ങനെ അടി ഇടി. This is what happening. ഇതാണ് നടക്കുന്നത്. നിങ്ങളുടെ സ്വന്തം ആളുകളെയാണ് കൊല്ലപ്പെടുന്നത് സുഹൃത്തുക്കളെ. നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു ഭക്ഷണം പോലും മിണ്ടാത്തത്? നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾക്ക് റീൽസ്, നിങ്ങൾ ഇത് കേട്ടിട്ടെങ്കിലും നിങ്ങൾ റീൽസ് ഇടുക. സ്ത്രീകളെയും കുട്ടികളെയും നഗ്നരാക്കി നിർത്തിക്കൊണ്ട് ഹോ കാണാൻ പോലും സാധിക്കുന്നില്ലെന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഇതാണ് സുഡാനിൽ നടക്കുന്നത്. സൗത്ത് സുഡാൻ വളരെ ശാന്തമാണ്. നോർത്ത് സുഡാനിലെ സ്വർണമാണ് പ്രശ്നം. ഇതിന്റെ പ്രശ്നക്കാർ ആരാ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇനിയെങ്കിലും സഹോദരങ്ങളെല്ലാം ഒന്ന് ആഞ്ഞ് റീൽസ് ഇടൂ.